നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞതാണ് തിരൂർ നഗരസഭ UDF ഭരണമെന്നാരോപിച്ച് LDFന്റെ നേതൃത്വത്തിൽ തിരൂർ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തിരൂരുകാർ മര്യാദക്കാരായതുകൊണ്ടാണ് ചെയർപേഴ്സൺ പുറത്തിറങ്ങി നടക്കുന്നതെന്ന് CPM area committee secretary advocate P Hamsakutty ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. നഗരസഭാ കവാടത്തിൽ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
നമ്മൾ ജനാധിപത്യപരമായ മാർഗത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടും നമ്മൾ തിരൂർക്കാർ വളരെ മര്യാദക്കാരാണ് എന്നുള്ളത് കൊണ്ടും ഈ ഭരണം ഇങ്ങനെ തുടരാൻ അനുവദിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണും മറ്റും പുറത്തിറങ്ങാൻ അനുവദിക്കാത്ത വിധത്തിലുള്ള അതിഭീകരമായ ഉപരോധ സമരമാണ് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, കക്കണതിന് കുഴപ്പമില്ല, പക്ഷെ നേരം വെളുക്കോളം കക്കാൻ പാടില്ല. ഇത് നേരം വെളുക്കോളം കക്കുകയാണ്.
നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയിലടക്കം ലക്ഷങ്ങളുടെ അഴിമതിയാണ് നഗരസഭാ ഭരണ നേതൃത്വം നടത്തിയതെന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ യഥാവിധി സംസ്കരിക്കാതെ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ കുന്നുകൂട്ടിയിടുന്നതിനാൽ ഇവയ്ക്ക് തീപിടിച്ച് പ്രദേശവാസികൾ മാലിന്യപ്പുക ശ്വസിക്കുകയാണെന്നും കംഫർട്ട് സ്റ്റേഷനടക്കം നടത്തിപ്പിന് കരാർ ലേലത്തുക കുറച്ച് സ്വന്തക്കാർക്ക് നൽകി ഖജനാവിലേക്ക് ലഭിക്കേണ്ട വരുമാനം നഷ്ടപ്പെടുത്തുകയും ബിൻ കമ്പോസ്റ്റിൽ 40 ലക്ഷത്തോളം രൂപയുടെ അഴിമതി നടത്തിയ നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് LDF Tirur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. തിരൂർ സെൻട്രൽ ജംഗ്ഷനിലെ ടാക്സി സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇത് പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളിലും കലാശിച്ചു. നേതാക്കൾ ഇടപെട്ട് പ്രശ്നം ശാന്തമാക്കി. തുടർന്ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ CPIM area secretary advocate V Hamsakutty ഉദ്ഘാടനം ചെയ്തു.
ഈ റിംഗ് കമ്പോസ്റ്റ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട് പത്രമാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു. 2000 ഉറുപ്പികക്ക് മറ്റു പല പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ വാങ്ങിയിട്ടുള്ള ഈ റിംഗ് കമ്പോസ്റ്റ് 3500 രൂപക്ക് വാങ്ങിയതിന് എന്താണ് ന്യായം? അതിനെ സംബന്ധിച്ച് മുനിസിപ്പൽ ചെയർപേഴ്സണോ ലീഗ് നേതാക്കന്മാരോ ആരും അഭിപ്രായം പറയുന്നില്ല.
മുനിസിപ്പൽ കൗൺസിലിനകത്ത് ഞങ്ങൾ പ്രതിപക്ഷക്കാർ മാത്രമല്ല, ഭരണകക്ഷിയിൽപ്പെട്ട കൗൺസിലർമാർ തന്നെ പറഞ്ഞു, ഇത് വിജിലൻസിന് വിടണം, അഴിമതി നടത്താനുള്ള കാരണം എന്താ അന്വേഷിക്കണം, ആരുടെ കരങ്ങളിലേക്കാണ് ഈ പണം പോയത് കണ്ടെത്തണം. ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണത് പറഞ്ഞതെങ്കിൽ നിങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള വിജിലൻസ് അന്വേഷണത്തിന് കൊടുക്കാൻ എന്താണ് മടി?
നഗരസഭാ കൗൺസിലർ വി നന്ദൻ, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, കെ ലത്തീഫ്, ജമാൽ ഹാജി എന്നിവർ സംസാരിച്ചു. പി പി ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞു. മാർച്ചിന് T Dinesh Kumar, V Govindankutty, K P Mustafa, K Yusuf, Rahim Mecheri, Ravi Palliyeri, C Najmuddin, N K Thankam, Anitha Kalleri, Seenath Rahman എന്നിവർ നേതൃത്വം നൽകി. VETTAMNEWS, Tirur.